ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ ഈമാനം തക്കവയും മരണം വരെ നിലനിർത്താൻ പരിശ്രമിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ് ഒസയത്തു ചെയ്യുകയാണ് അള്ളാഹു നമ്മെ അതിനെ സഹായിക്കുമാറാവട്ടെ അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കലും അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കലും അള്ളാഹു പരിശുദ്ധിയും പവിത്രതയും നൽകിയ വസ്തുക്കൾക്ക് അത് വകവെച്ച് കൊടുക്കലും ഈമാനിൻ്റെയും തക്കവയുടെയും ഭാഗമാണ് അള്ളാഹു പല വസ്തുക്കളെയും ആദരിച്ചിട്ടുണ്ട് പല ദിവസങ്ങളെയും പല മാസങ്ങളെയും പല സമയങ്ങളെയും പല വ്യക്തികളെയും ഒക്കെ അള്ളാഹു ആദരിച്ചിട്ടുണ്ട് ബഹുമാനിച്ചിട്ടുണ്ട് അതിനൊക്കെ അർഹിക്കുന്ന ആദരവ് കൊടുക്കുമ്പോഴാണ് ഒരു മുസ്ലിം യഥാർത്ഥ മുസ്ലിമാകുന്നത് ഒരു മിൻ യഥാർത്ഥ മു്മിനാകുന്നത് ബലികർമ്മത്തിന് കൊണ്ടുപോകുന്ന ബലിമൃഗത്തെ ആ മൃഗത്തെ വരെ ആദരിക്കണം എന്ന് അള്ളാഹു പറഞ്ഞു ബലി അറക്കുക എന്ന് പറയുന്നത് ഒരു മഹത്തായ പുണ്യകർമ്മമാണ് അതുകൊണ്ട് അതിനുപയോഗിക്കുന്ന ബലിമൃഗം ആ ബലിമൃഗത്തെ നിങ്ങൾ ആദരിക്കുന്നതിന്റെ ഭാഗമാണ് ന്യൂനതകളില്ലാത്ത മുന്തിയ തരം ബലിമൃഗത്തെ വാങ്ങുക എന്നത് വില കുറഞ്ഞ താഴുന്ന ബലിമൃഗത്തെ വാങ്ങൽ അതിനോടുള്ള അനാദരവാണ് ഞാൻ ഊതിവച്ച ആയത്ത് ഒരു ബലിമൃഗത്തിന് വരെ നൽകുന്ന ആദരവ് വാലിക്ക അത് നിങ്ങൾ മനസ്സിലാക്കണം വല്ലവനും അള്ളാഹിവിൻ്റെ മതചിഹ്നങ്ങളെ ഷിആറുകളെ ആദരിക്കുന്ന പക്ഷം തീർച്ചയായും ഫ ഇന്നഹാമിൻ തക്വൽ കുലൂബ് അത് ഹൃദയത്തിലെ തക്വയില്ലെന്നുണ്ടാകുന്നതാകുന്നു ഇതേ സൂറത്തിലെ തൊട്ടുമുകളിലുള്ള ആയത്തിലെന്ന് പറഞ്ഞു ദാരിക്ക വമയു അല്ലിം ഹുറുമാത്തില്ല ഹു എൻ്റെ റബ്ബിഹി അതെ നിങ്ങൾ അത് ഗ്രഹിച്ചു മനസ്സിലാക്കണം അള്ളാഹു പവിത്രത നൽകിയ വസ്തുക്കളെ വല്ലവനും ബഹുമാനിക്കുന്ന പക്ഷം അത് തന്റെ രക്ഷിതാവിന്റെ അടുക്കൽ അവന് ഗുണകരമായിരിക്കും അള്ളാഹു ബഹുമാനിച്ചതിന് ബഹുമാനിക്കലും ആദരിച്ചതിന് ആദരിക്കലും പ്രധാനമാണ് അള്ളാഹു ആദരിച്ചതാണ് ആദരിക്കാനും ബഹുമാനിക്കാനും കൽപ്പിച്ച പല വസ്തുക്കളുമുണ്ട് അതിൽ പെട്ട ഒന്നാണ് ഖുർആാന് പരിശുദ്ധ ഖുർആൻ ആ ഖുർആൻ അതിനുള്ള ഹുറമത്ത് കൊടുക്കണം ആദരവ് കൊടുക്കണം ഖുർആൻ പഠിക്കാതിരിക്കുക എന്നത് ഹുറുമത്ത് കേടാണ് ഖുർആൻ ഓതാതിരിക്കുക പാരായണം ചെയ്യാതിരിക്കുക എന്നത് അതിനോട് കാണിക്കുന്ന അനാദരവാണ് വെള്ളിയാഴ്ച ഓദാം പറഞ്ഞ സൂറത്ത് വെള്ളിയാഴ്ച ദിവസം കടന്നു പോയിട്ടുമ്പോൾ ഓതാൻ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ സമയം കണ്ടെത്താതിരിക്കുന്നത് ഖുർആാനിനോട് കാണിക്കുന്ന അനാദരവാണ് ഇനി അതുമാത്രമല്ല ആ ഖുർആൻ എന്ന നമ്മൾ കയ്യിലുപയോഗിക്കുന്ന മുസ്ഹഫ് ഉണ്ടല്ലോ മുസ്ഹഫ് എന്ന് പറഞ്ഞാൽ ഏടുകളിൽ ആക്കപ്പെട്ടത് എന്നാണ് ഖുർആനിനെ മുസ്ഹഫ് എന്ന് ആദ്യമായി വിളിച്ചത് മഹാനായ സദ്യക്കുൽ അക്ബർ അല്ലാഹു തല അനുഹുവാണ് സുഹഫ് ഏടുകൾ മുസ്ഹഫ് വീടുകളിലാക്കപ്പെട്ടതെന്നാണ് ആ വാക്കിന്റെ അർത്ഥം നിബി മരിക്കുമ്പോ മുസ്ഹഫില്ല നിബി വഫാത്താകുമ്പോ മുസ്ഹഫില്ല നബി വഫാത്താക്കുമ്പോ ഖുർആാനേ ഉള്ളൂ ഖുർആാൻ സമ്പൂർണ്ണമായി അത് സൂറത്തിൽ ഫാത്തിയെ മുതൽ അന്നാസ് വരെ ഇന്നത്തത് പോലുള്ള ഖുർആൻ റുസൽ വഫാത്താകുമുണ്ട് എന്നാൽ നബിന്റെ വഫാത്തിന് ശേഷം അത് ക്രോഡീകരി ക്രോഡീകരിക്കപ്പെടുകയും അത് പ്രിന്റ് എടുക്കുകയും ചെയ്തു അതിന് അബോ ഖഷ്ലാത്തലാൻ്റെ കാലത്താണ് അദ്ദേഹം വേണം ആദ്യം മുസ്തഫ് എന്ന് പറഞ്ഞത് ആ ഗ്രന്ഥത്തോട് വരെ നമ്മൾ ആദരവ് കാണിക്കണം അത് കെട്ടിപ്പൂട്ടി ഒരു കവറിലാക്കി വെക്കൽ അത് ആദരവാന്നല്ല അത് തുറന്നു ഓതലാണ് ആദരവ് ഇനി അത് ഓതാൻ പറ്റുന്ന കാലത്തോളം അത് ഓതണം ആ ഖുർആൻ എന്ന കോപ്പി ഖുർആനിൻ്റെ കോപ്പികളോട് കാണിക്കുന്ന ആദരവ് അത് താഴ്ന്ന സ്ഥലത്ത് വെക്കരുത് ഉയരത്തിൽ വെക്കണം അത് നമ്മൾ സാധാരണ പുസ്തകങ്ങൾ ഇടുന്ന പോലെ ഇടരുത് ഉപയോഗിക്കാൻ പറ്റാത്ത ഖുർആൻ എന്ത് ചെയ്യണം കുറെ ഊതി ഓതി നമ്മളെ വീട്ടിൽ വെല്ലിപ്പ വെല്ലിമ്മ ഉപയോഗിച്ചൊരു ഖുർആൻ്റെ ഉണ്ടായിരുന്നു അത് ഊതി ഓതി കീറി അത് കേട് വന്നിട്ടുണ്ട് എന്ത് ചെയ്യണം പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട് അതിന് മാതൃകയുണ്ട് എന്താ ചെയ്യേണ്ടത് എന്നതിന് കേടുവന്ന ഖുർആൻ അത് അതെവിടെയെങ്കിലും ഇടലല്ല ഇപ്പൊ നമ്മുടെ മദ്രസയിലെ കുട്ടികൾക്കൊക്കെ ഖുർആൻ എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റ് ബുക്കാണ് ഖുർആൻ എന്ന് പറഞ്ഞാൽ അവരുടെ പുസ്തകങ്ങളിലൊരു പുസ്തകം ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചു നിങ്ങൾ ചില സോഷ്യൽ മീഡിയകളിലൊക്കെ കണ്ടു ഈ ന്യൂ ഇയറിന്റെ അന്ന് കോമ്പലപ്പടക്കം ഈ പടക്കം പൊട്ടിച്ചപ്പോ ആ പൊട്ടിച്ച പടക്കം കത്തിത്തീർന്നിടത്ത് ആ പടക്കം പൊതിഞ്ഞ തുണി കടലാസുകൾ ഉണ്ടാകും ആ കടലാസുകൾ ഒരു സ്ഥലത്ത് ഒരുപാട് ഖുർആാനിൻ്റെ പേജാ ഖുർആനിന്റെ പേജുകൾ കൊണ്ടാണ് പടക്കം ഉണ്ടാക്കിയിട്ടുള്ളത് പടക്കക്കാരന് എങ്ങനെ അത് കിട്ടിയത് നമ്മുടെ വീട്ടിലെ പഴയ പുസ്തകങ്ങളൊക്കെ തൂക്കി വിൽക്കുന്ന കൂട്ടത്തിൽ ഖുർആാനും കൊടുക്കും ആ ഖുർആൻ അവിടെ എത്തി അതുകൊണ്ടാണ് പടക്കം പൊട്ടിയപ്പം പടക്കക്കാരൻ ഖുർആന്റെ പേജിൽ പടക്കം ഉണ്ടാക്കിയത് ഇതൊരു ചെറിയ കാര്യമായിട്ട് ആരും കണക്കാക്കണ്ട മഹാന്മാര് പറഞ്ഞത് ഖുർആാനിനെ പഴയ ഖുർആൻ എന്ത് ചെയ്യണം അവർ പറയാണ് പരമാവധി ജിൽദി ചെയ്ത് ബെയിൻഡ് ചെയ്ത് അത് ഒട്ടിച്ച് എത്രമാത്രം ഉപയോഗിക്കാൻ പറ്റുമോ അത്രമാത്രം അത് ഉപയോഗിക്കണം ചില ഖുർആാനിൽ ഉണ്ടാകും വഖഫുൽ ഇല്ലാഹിത്ത ആന എന്നുണ്ടാകും ഖുർആാനില് അത് അറേബ്യ രാജ്യങ്ങളാണെങ്കിൽ ആ കേട് വന്ന ഖുർആൻ ഔക്കാഫിലേക്ക് കൊടുക്കണം അത് ബൈത്തുൽ മാലിൽ നിധി പോലെ സൂക്ഷിക്കും അതിന് പ്രത്യേക കേന്ദ്രങ്ങൾ ഉണ്ടാകും അവിടേക്ക് കൊടുത്തയക്കണം ഇനി അതില്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ എന്ത് ചെയ്യണം വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട് ഇബിനു തൈമിയെ പോലെയുള്ള ആളുകൾ പറയാ മജ്മൂൽ ഫത്താവിയിൽ കാണാം ഉപയോഗിക്കാൻ പറ്റാത്ത ഖുർആാന് നിങ്ങളൊരു മുസ്ലിമിനെ ഒരു മിനെ കബറടക്കുന്നത് പോലെ അത്രയും പവിത്രതയോടെ അത് മണ്ണിനടിയിൽ കൊഴിച്ചു വിടണം എന്ന് പറഞ്ഞു ചില ആൾക്കാർ പറഞ്ഞു അത് പറ്റൂല കാരണം അത് ചിലപ്പോൾ വീണ്ടും മാന്തി എടുക്കപ്പെടാം മാന്തിയെടുക്കാൻ പറ്റാത്ത രൂപത്തിൽ ചെയ്യണം എന്താ പറഞ്ഞത് ചില ആൾക്കാർ പറഞ്ഞു വെള്ളത്തിൽ ഒഴുക്കി വിടണം ചില ആളുകൾ പറഞ്ഞു വെള്ളത്തിൽ ഒഴിക്കാനും പറ്റൂല കാരണം അത് ചിലപ്പോൾ ഒഴുകി വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി നിൽക്കും അപ്പൊ പഴയ കുറാൻ വേണ്ടി കടലിലിട്ടാ എന്താ പോയിക്കുക കടലേക്ക് വലിച്ചെറിയ തിരമാലകൾ അത് വീണ്ടും കരയിലേക്ക് കൊണ്ടുവരും അത് ഏതെങ്കിലും പാറയിലോ കല്ലിലോ തടഞ്ഞു നിന്ന് അത് അനാദരവാണ് അതുകൊണ്ട് ാലിഹികളിൽ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം അത് കത്തിച്ചു കളയണമെന്നാണ് പഴയ ഖുർഹാനുകൾ കത്തിച്ച് കളഞ്ഞ് പൂർണ്ണമായും കത്തിച്ച് കളഞ്ഞ് അത് ചാരമാക്കി മാറ്റണമെന്നാണ് അതെവിടെയും അലക്ഷ്യമായി കിടക്കുന്ന അവസ്ഥ ഉണ്ടാകരുത് ഖുർആാനിന്റെ കഷ്ണങ്ങൾ എവിടെയും പാറിപ്പാറി നടക്കുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല നമ്മളെ വീട്ടിലും വീട്ടിന്റെ ഷെൽഫുകളിലും ഉണ്ടാകാൻ പാടില്ല വളരെ കൂടി സഹോദരങ്ങളെ പഠിപ്പിക്കപ്പെട്ട കാര്യമാണ് ആ ഖുർആാനിനോടുള്ള ആദരവിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ പറയപ്പെട്ടത് അത് കൃത്യമായി പാലിക്കാൻ നമുക്ക് സാധിക്കണം അള്ളാഹു ആദരിച്ച വസ്തുക്കൾ ആദരിക്കുക അള്ളാഹു ആദരിച്ച ദിവസം വെള്ളിയാഴ്ച അതിനോടുള്ള അനാദരവാണ് നേരം വൈകീട്ട് വരല് വെള്ളിയാഴ്ച ആഴ്ച പോലല്ലല്ലോ ശനിയാഴ്ച പോലെയല്ലല്ലോ അള്ളാഹ് ആദരിച്ച ദിവസമാണ് ബഹുമാനിച്ച ദിവസ മാസങ്ങൾ നാല് മാസങ്ങളുണ്ട് ആ നാല് മാസത്തിലൊരു മാസമാണ് റജബ് മാസം ആ റജബ് മാസത്തിലേക്ക് മാസത്തിലേക്കിപ്പം നമ്മൾ കടന്നു മിൻഹാർബിൻഹുറും ഇന്ന വിദത്ത ഷൂഹൂരിതാബില്ല ഏതു മുതൽ വ്യോമഹലക്ക സമാവാത്തിവൽ അറിവ് ആകാശഭങ്ങളെ പടച്ച നാളെ മുതൽ മാസങ്ങളെ എണ്ണം പന്ത്രണ്ട് മിന അർബാത്തനൂർ അതിൽ നാരായണം പവിത്ര ദുൽഖാദ് ദുൽഹിജ മുഹറം പിന്നീട് റജബ് ആ റജബ് മാസത്തിൽ പിറന്നു റജബ് മാസം പിറന്നു പിറ റജബിലാണ് നമ്മളുള്ളത് ഈ മാസത്തെ ആദരിക്കണം അള്ളാഹു പറഞ്ഞു ഈ മാസത്തോട് ആരെങ്കിലും അനാദരവ് കാണിച്ചാലും ാഹുവിനടുക്കൽ എന്നുള്ള ശിക്ഷ അവനെ പിടികൂടുക തന്നെ ചെയ്യും ഫല തവീ മൂഫിഹിൻഫുസക്കും നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തിന് നാശം വരുത്തി വെക്കരുത് സ്വന്തത്തോട് നിങ്ങൾ അതിക്രമം കാണിക്കാൻ പാടില്ല എന്നുള്ളത് പറഞ്ഞു പവിത്രമായ മാസത്തെ അതിന്റെ പവിത്രതയോടുകൂടി കാണൽ എങ്ങനെയാണ് ആ മാസത്തിൽ നന്മകൾ ധാരാളം ചെയ്യുക തിന്മകളിൽ നിന്ന് പരിപൂർണമായും വിട്ടു നിൽക്കുക ഇത് റജബാണ് എന്നൊരു ബോധം എല്ലാ ഏത് മാസവും ഏത് ദിവസവും തിന്മ ചെയ്യാൻ പാടില്ല തെറ്റിയാലില്ല അതിന് ലൈസൻസ് അല്ല മറ്റു മാസങ്ങളിൽ റജബിന് ഒരു പ്രത്യേകത ഉണ്ട് അത് മറ്റു മാസങ്ങളെ പോലെയല്ല നാല് മാസങ്ങളിൽ ഒരു മാസമാണ് അതുകൊണ്ട് നാല് മാസങ്ങൾക്ക് കൊടുക്കേണ്ട പവിത്രത അതിന് നൽകിയിരിക്കണം ആറു മാസം ഇപ്പൊ കഴിഞ്ഞ കുത്തുബയിൽ നമ്മൾ പറഞ്ഞു ഒരു പുതിയ കലണ്ടർ ഇരുപത്തി അഞ്ച് എന്നൊരു കൊല്ലം ഒരു കൊല്ലം വന്നു മുസ്ലിമീങ്ങളുടെ ആയുസ് നിശ്ചയിക്കുന്ന മാസങ്ങൾ ഏതാ അത് ജനുവരിയും ഫെബ്രുവരിയും അല്ലല്ലോ നമ്മൾ ആയുസ് നിശ്ചയിക്കുന്ന മാസം ഏതാ അത് അറബി മാസമാണ് കഴിഞ്ഞ ഹിജറ വർഷം പിറന്നതിന് ശേഷം ഹിജറ വർഷം പിറന്ന മൊഹറം ഒന്ന് അതായിരുന്നു നമ്മളുടെ ന്യൂ ഇയർ അല്ലെ ഒരു മുസ്ലിം സംബന്ധിച്ചിടത്തോളം മൊഹറം ഒന്ന് അതാണ് ഒരു വർഷത്തിന്റെ ഒന്നാമത്തെ ദിവസം അത് കഴിഞ്ഞപ്പോ റജപത്തിയപ്പോൾ ആറു മാസം പിന്നിട്ടു ആറു മാസം ഇത് ഏഴാമത്തെ മാസ അപ്പൊ നമ്മൾ ചിന്തിക്കണം ഈ കഴിഞ്ഞ ആറ് മാസത്തിൽ ഞാൻ എന്തൊക്കെ ചെയ്തു പറയുന്നുണ്ട് നിങ്ങൾ ഓർത്തിരിക്കാതിരിക്കെ നിങ്ങൾക്കൊരു സമയം വരാനുണ്ട് ആ സമയം വന്നെത്തിയാൽ ചില ചോദ്യങ്ങളൊക്കെ ഉണ്ട് അന്ന് പരലോകത്ത് വെച്ച് ഒരാളും പറയാതിരിക്കണം അൻ നഫ്സുൻ അള്ളാന്റെ ഭാഗത്തേക്ക് ഞാൻ ചെയ്യേണ്ടിയിരുന്ന കാര്യം ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്ന് ഒരാളും പറയാതിരിക്ക പറയാതിരിക്കാൻ പറയേണ്ടി വരുന്നൊരവസ്ഥ വരരുത് എന്നാണ് അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുക മാസത്തിലെ ഈ ആറു മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു ആദരിക്കുക എന്ന് പറഞ്ഞാൽ ആദരിക്കൽ എങ്ങനെയെന്നും പറഞ്ഞിട്ടുണ്ട് ഈ ആദരവ് അനാദരവാകലപ്പള റസൂലുള്ളാനെ ബഹുമാനിക്കണം പക്ഷേ റസുല്ലാനെ നിന്ദിക്കലപ്പള എങ്ങനെ ആദരിക്കണമെന്ന് പറഞ്ഞു അങ്ങനെ ആദരിക്കാതിരിക്കുക കൂടിയാലോ ആ ബഹുമാനം കൂടി ആദരവ് കൂടി ആ കൂടലെങ്ങനെ പറഞ്ഞതിനപ്പുറം ചെയ്യുക പറയാത്തത് ചെയ്യുക ആദരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ആദരിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഇന്നുള്ള അവസ്ഥ എന്താ റജബ് മാസവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അനാദരവാണ് അനാചാരങ്ങളാണ് മുസ്ലിം സമൂഹത്തിലുള്ളത് ഒന്ന് റജബ് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ നിസ്കാരം വ്യാഴാഴ്ച രാവിലെ സലാത്തുർ റഹാ നോമ്പെടുത്തിട്ട് അന്ന ദിവസം നോമ്പെടുത്തിട്ട് എടുത്തിട്ട് വ്യാഴാഴ്ച രാവിലെ നിസ്കരിക്കുക ആ നിസ്കാരത്തിൽ സ്പെഷ്യൽ നിസ്കാരം അത് എപ്പോഴാ മഹരീബിന്റെ യശന്റെ അടിയിൽ പന്ത്രണ്ട് ഇറക്കാത്ത് സലാത്തുർ റഹാ നമ്മുടെ നാട്ടിലുള്ളതാ ഈ നിസ്കാരം ആര് റസൂൽ സുരസ്കരിച്ചണോ സ്വഹാബി നിസ്കരിച്ചണോ മൂന്ന് തരമുറ നിസ്കരിച്ചിട്ടുണ്ടോ റജബിനെ ആദരിക്കണം നല്ലാൻ രസോല പഠിപ്പിച്ചത് അത് എങ്ങനെ ആദരിക്കണം പഠിപ്പിച്ചിട്ടുണ്ട് ആ ആദരവ് പഠിച്ചോലാ സ്വഹായബികൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എവിടില്ല ആരും ചെയ്തിട്ടില്ല അത് ഉണ്ടാക്കലെന്നെ എത്ര ശുന്ന സംസ്കാരമുണ്ട് ഒരു മനുഷ്യന് രാവിലെ അവന് സുബിക്ക് മുമ്പ് എഴുന്നേറ്റ് പാതിരാത്രി തുടങ്ങിയിട്ട് കിടക്കുന്നത് വരെ എത്ര നിസ്കാരങ്ങളുണ്ട് ശുന്ന സംസ്കാരം അതൊന്നുമല്ല അതിനൊന്നും ഒരു പ്രത്യേകതയില്ല അതൊന്നും പഠിപ്പിക്കപ്പെടുന്നില്ല അതൊന്നും ചെയ്യുന്നില്ല പിന്നെ കാര്യമായിട്ട് ചെയ്യുന്ന പരിപാടി ഇല്ലാത്തത് ഉണ്ടാക്കലാണ് വിദേഹത്ത് ഇങ്ങനെ നിസ്കാരം നമ്മുടെ നാട്ടിൽ കാണുന്നു ഇതിനെക്കുറിച്ച് ഇമാം നബീബ് എന്താ പറഞ്ഞെന്നറിയോ ഇമാം നബീബ് പറഞ്ഞു അത് ശക്തമായി എതിർക്കണം കാരണം അത് ആണ് അത് വെറുക്കപ്പെടേണ്ടതാണ് ഏറ്റവും മോശമായ വിധേയത്താണ് അത് എതിർക്കപ്പെടേണ്ട തിന്മകളിൽ ഏറ്റവും ശക്തമായ തിന്മയാണ് എന്താ കാരണം ഇല്ലാത്തതുണ്ടാക്കിയിട്ടല്ല ആദരിക്കേണ്ടത് ഉള്ളതെ മട്ടത്തിന് ചെയ്തിട്ടാണ് ആദരിക്കേണ്ടത് അതാണ് നമ്മൾ പഠിക്കേണ്ടത് നോമ്പ് ഇരുപത്തിയതിന് പ്രത്യേകം നോമ്പ് അതല്ലാത്ത പ്രത്യേക നോമ്പുകൾ അറുപത് കൊല്ലത്തെ പ്രതിഫലമുണ്ട് എന്ന് പറയപ്പെടുന്ന നോമ്പുണ്ടോ എന്റെ നോബ് റസൂല പഠിപ്പിച്ചിട്ടില്ല ഉമ്ര റജബിൽ പ്രത്യേക ഉമ്ര ഉമ്ര മുഴുവൻ എന്ന് കച്ചോട നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് എന്ന് ഫാഷനാണ് റജബ് മാസത്തിൽ ഒരു പ്രത്യേക ഉമ്ര റബി ലവലിലെ ഉമ്ര ഇങ്ങനൊക്കെ പരസ്യം റജബ് മാസത്തിൽ റസൂൽ ഉമ്ര ചെയ്തിട്ടുണ്ടോ റസൂൽ ആകെ ചെയ്ത നാല് ഉമ്ര ഇമാം ബുഹാരിന്റെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറാം നമ്പർ അതീസിൽ ദുൽഖായദ് മാസത്തിലാണ് നബി മൂന്നെണ്ണം ചെയ്തത് ഇമാ മുസ്ലിമിന്റെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ കദീസിൽ കാണാം ദുൽഹജ്ജി വാസത്തിലാണ് ഒരു ഉമ്ര ചെയ്തത് നാലുമ്ര ചെയ്തത് ഐഷബീബിന്റെ അടുക്കൽ ഈ വർത്താനം അവരെ പറയുണ്ട് അപ്പൊ ഐഷബീബ് ഇത് കേട്ടു ഐഷബീ പറയുന്നത് എന്താ പറയോല്ലാ അള്ളാന്റെ കാരണുണ്ടാകട്ടെ അബാദ റഹ്മാൻ ഇല്ലാഹു ഉമ്രാഹു നബി ചെയ്ത ഉമ്ര എത്ര ഉമ്രയാണെന്നുള്ളത് അറിയല്ലോ നമ്മളാ ഒരു സാക്ഷികളാകാതെ ഉമ്ര കഴിഞ്ഞിട്ടില്ലല്ലോ ചെയ്തിട്ടില്ല ഇതെന്തിനാണ് ഓരോന്നും ഇല്ലാത്തത് പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരിക ഇന്നിപ്പോ ഉമ്രന്റെ കാര്യത്തിൽ എന്താ അറിയോ എങ്ങനെയെങ്കിലൊക്കെ കടും വാങ്ങി പൈസ വാങ്ങി ഉമറക്കുക എല്ലാരും ഉമറക്കുക പ്രത്യേകിച്ച് സ്ത്രീകളാണ് കേട്ടോ സ്ത്രീകളാണ് ഇതിനൊക്കെ പിൻ മുന്നിലിറങ്ങുന്നത് നമ്മൾ പണ്ട് കല്യാണത്തിന്റെ കാര്യം വീട്ടിൽ ഉപകരണം അലവക്കത്തതുണ്ട് അൽപക്കത്തത് എന്നൊക്കെ പറയും സാധനങ്ങൾ വാങ്ങിക്കൂട്ടി കടം വാങ്ങി വാങ്ങിക്കൂട്ടിയ മാതിരി ഇപ്പൊ ഉമ്രയാണ് ഫാഷൻ ഓര് പോയി ഇവര് പോയി അവര് പോയി ഇവര് പോയി ഇനി ഞമ്മളൊരു ഉമ്രക്ക് പോയില്ല മോശമല്ലേ അങ്ങനൊരു ഉമ്രണ്ടാവും ഏതുവരെ മഹ്റമ വരെ ഇല്ലാത്ത ഉമ്ര ഇപ്പം കഴിഞ്ഞ ദിവസങ്ങൾ വായിച്ചു മദീനയില് നൂറോളം ഹാജിമാരെ കൊണ്ടുവന്നിട്ട് ഒരു ഏജന്റ് മുങ്ങി അവിടുന്ന് നിന്ന് സ്ത്രീകളാണ് ഭൂരിപക്ഷവും മതിനത്തെ റൂമെന്ന് അവരെ അറത്തിവിട്ടു കാശ് വാങ്ങി പോക്കറ്റിലാക്കിയിട്ട് മുങ്ങി മുങ്ങിയതൊക്കെ വലിയ വലിയ പണ്ഡിതന്മാരമീകളാണ് എല്ലാ നിലക്കും കച്ചവടം തന്ത്രങ്ങൾ മുങ്ങലും ചതിയും ഒക്കെ ഈ രംഗത്തും കടന്നു വന്നു മഹറമില്ലാതെ ഉമ്മറ പോകാൻ പറ്റുമോ ഒരു പെണ്ണിന് മഹറമില്ല എന്താ വിധി ഉമ്മ്രന്റെ ഹജ്ജിന്റെ വിധി എന്താ ഒരു ഹജ്ജും ഉമ്രയും ഒരു പെണ്ണിന് നിർബന്ധമാകണമെങ്കിൽ ആരോഗ്യം സ്വത്തും സമ്പത്തും ഒക്കെ ഉള്ള പോലെ തന്നെ ഒരു ഷർത്താണ് മഹറമുണ്ടാകുക എന്നുള്ളത് ആങ്ങളാരോ ആപ്പേ ഭർത്താവോ ആരെങ്കിലും ഉണ്ടാകണം മഹറമായിട്ടുള്ള വിവാഹ നിഷിദ്ധമാക്കപ്പെട്ട ആരെങ്കിലും ഇല്ലാതെ ഇത് ഏജൻസികളും രാജ്യത്തെ നിയമമൊക്കെ മഹറമില്ലാതെ പെണ്ണുങ്ങൾ പോവുണ്ടല്ലോ അന്നാ പിന്നെ പോട്ടെ അങ്ങനെ പോവാണ് ഷർത്ത് പരിഗണിക്കപ്പെടാതെ ഉമ്ര കപൂരാവോ പഠിച്ചോ സ്വീകരിക്കുമോ ഒരു പെണ്ണിന് മഹറമില്ല വിചാരിച്ചോളി ഒരാളും ഇല്ല ആ പെണ്ണിന് ഉമ്ര നിർബന്ധമില്ല അപ്പം റജബ് ഒരു പ്രത്യേക ഉമ്ര അത് പഠിപ്പിക്കപ്പെടുന്നുണ്ടാക്കുന്നു അതിന്റെ പേരിൽ പല തട്ടിപ്പ് നടക്കുന്നു നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പ്രത്യേക പ്രാർത്ഥ റജബിൻ പ്രാർത്ഥന ഈ പ്രാർത്ഥന ഇങ്ങനെ ഒരു പ്രത്യേക പ്രാർത്ഥന നബി പഠിപ്പിച്ചിട്ടുണ്ട് അത് പ്രത്യേകം കിട്ടുന്ന കാര്യമാണ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാലും വിദേഹത്തായിട്ട് മാറും ഇപ്പോൾ സഹാബികൾക്കൊക്കെ അവർ ഒരു റമൽലാൻ കഴിഞ്ഞ പിറ്റത്തെ റമൽലാൻ ആറ് മാസം അത് കഴിഞ്ഞ പിന്നെ ആറ് ആറ് മാസം അങ്ങോട്ട് ആറ് മാസം രമലാൻ കഴിഞ്ഞ ആറ് മാസം അത് നിലനിർത്തും പിന്നെ അടുത്ത ആറ് മാസം അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവർ പ്രാർത്ഥിച്ചു ദ്വായ ചെയ്തു ആഗ്രഹിച്ചു പക്ഷേ റമലാൻ മാസപ്പിറവി മാസപ്പിറവി പ്രഖ്യാപിച്ച ഒരു കാവ്യ ആ കാവി പ്രധാനപ്പെട്ട കാവി മാസപ്പിറവി മൈക്കിൽ പ്രഖ്യാപിച്ചിട്ട് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണത് അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല അങ്ങനെ ഒരു പ്രാർത്ഥന അങ്ങനെ പ്രത്യേകം പ്രാർത്ഥന ഉണ്ട് എന്ന് കരുതി പ്രത്യേകം നബി പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് മന അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് പ്രതിഫലം കിട്ടും എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല ആദ്യത്തെ പത്തിൽ രണ്ടാമത്തെ പത്തിൽ മൂന്നാമത്തെ പത്തിലൊക്കെ റജബുമാസത്തിൽ വരെ പ്രത്യേകം പ്രാർത്ഥനകൾ പഠിപ്പിക്കപ്പെടുകയാണ് ഇത് എവിടുന്ന കിട്ടി ഖുർആാനിലോ ഹദീഫിലോ ഇല്ല നബി പഠിപ്പിച്ചിട്ടില്ല എവിടെ ഇത് കാണാൻ കഴിയില്ല പ്രത്യേകമായ അറവ് ജാഹ്ലിയത്തിലുണ്ടേ റജബിലെ അറിവിന് അതിറ എന്നാ പറയാ അത്തിയറ ആ അറിവ് റസൂൾ വിരോധിച്ചിട്ടുണ്ട് അത്തിറ എന്നത് ഇപ്പൊ വാട്സപ്പിന്റെയും ഇതിന്റെ ഒക്കെ കാരായപ്പം സോഷ്യൽ മീഡിയന്റെ കാരായപ്പോൾ ഉള്ളതും ഇല്ലാത്തതൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്ക മെസ്സേജുകൾ വരികയാണ് ഈ മാസം ആദ്യം അറിയിക്കുന്നതിന്റെ സ്വർഗം നബി പഠിപ്പിച്ചിട്ടില്ല ചില പ്രത്യേക പ്രാർത്ഥനകളുടെ മഹത്വങ്ങൾ ഇതൊക്കെ പഠിപ്പിക്കുകയാണ് റസൂൽ അല്ലാഹി സാഹിഹ അലൈഹി വസ്ലമയിൽ ഇതൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല റജബ് മാസത്തിലൊരു പ്രത്യേക പ്രാർത്ഥന എന്ന് പറഞ്ഞ് റസൂൽ അള്ളാഹി സ്വല്ലാസ്ലാം ഒരു പ്രാർത്ഥനയും പഠിപ്പിച്ചിട്ടില്ല അപ്പം എന്താ റജമിന്റെ പ്രതിവ് പവിത്രമായ മാസമാണ് ആ മാസത്തിൽ ബാക്കിയുള്ള മാസങ്ങളെപ്പോലെ യുദ്ധ നിഷിദ്ധമാണ് ആ മാസങ്ങൾ യുദ്ധം നിഷിദ്ധമാണ് ആ മാസങ്ങളുടെ പവിത്രത നന്മകൾ ധാരാളം വർദ്ധിപ്പിക്കുക തിന്മകൾ പൂർണ്ണമായും വിട്ടു നിൽക്കുക പ്രച്ചോനെ അത് രജബാണല്ലോ എന്നൊരു ചിന്ത പല കാര്യങ്ങളും അങ്ങനെയാണല്ലോ നമ്മളൊക്കെ മനസ്സിലേക്ക് വരിക തിന്മകൾ ചെയ്യാതിരിക്കാൻ അതാണ് ഫലാത്ത അബ്വാഹു ആദരിച്ചതിനെ കൃത്യമായ രൂപത്തിൽ ആദരിച്ച്

അള്ളാഹുവിന്റെ വിധി വിലക്കുകളെ സൂക്ഷിക്കണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് കൊണ്ടുവന്നത് എടുക്കുക ഖുർാനാണ് അള്ളാഹുവിന്റെ റസൂൽ എന്ത് കൊണ്ടുവന്നോ അത് സ്വീകരിക്കുക അദ്ദേഹം എന്താണോ വിരോധിച്ചത് അത് പൂർണ്ണമായും ഒഴിവാക്കുക അള്ളാഹ് തക്വയുള്ളവരാവുക തീർച്ചയായും ഷെദിദുലി അക്കാബാണല്ല അള്ള കഠിനമായി മൻ ശിക്ഷിക്കുന്നവനാണ് മൻദി അമ്രീ നഹദ മലൈ സഫീ ഫുൻ ഈ മതത്തിൽ എന്തെങ്കിലും പുതിയതായി ആരെങ്കിലും ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ് മയക്കുൽ അലയ്യ മാലം അക്കുൽ വലിയ മക്കായർ എന്നൊക്കെ ഈ പറഞ്ഞ ഈ വിദ്യാർത്ഥികൾക്കൊക്കെ നബിന്റെ പേരിൽ കെട്ടിച്ചമ്മച്ച് ഉണ്ടാക്കി പറയാണ് അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നബി പറഞ്ഞു എന്റെ ആരെങ്കിലും ഞാൻ പറയാത്തത് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ നരകത്തിൽ സീറ്റ് ഉറപ്പിക്കട്ടെ എന്നാണ് കാര്യങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട കാര്യം മതത്തിൽ ഓരോരുത്തരും പുതിയതായി ഉണ്ടാക്കുന്ന കാര്യമാണ് ഏറ്റവും മോശപ്പെട്ട കാര്യം വക്കുല്ല മൊഹദി എല്ലാ പുതിയ കാര്യങ്ങളും വിദേഹത്താണ് വക്കുല് ബിദേഹത്തിൻ വലാല ബിദേത്തൊക്കെ വലാലത്താണ് വഴികേടാണ് ആ വലാലത്തുകളെല്ലാം പിന്നാർ നരകത്തിലാണ് ഈ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ഈ തത്വം നമ്മളൊക്കെ ഹൃദയത്തിലുണ്ടാകണം ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിന്റെ ദീനിയായ വശം എന്താണെന്ന് ചോദിച്ചറിഞ്ഞ് പഠിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ സാധിക്കണം നമ്മെ ഗ്രഹിക്കുമാറാവട്ടെ അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ തെറ്റിക്കുറ്റങ്ങൾ അള്ളാഹു അവന്റെ മഹത്തായ ഫതിലി കൊണ്ട് നമുക്ക് വിട്ടുപുരത്ത് മാഫാക്കി തരുമാറാവട്ടെ മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു മഹഫുറത്തും മർഹമത്തും പ്രധാന ചെയ്യുമാറാവട്ടെ രോഗികളായ ആളുകളുണ്ട് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് ഷിഫ ഇന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് വസുകയത്ത് ചെയ്തവരുണ്ട് അള്ളാഹു സുബാനുമാർ ബലസ്പൂർണ്ണമായ ഷിഫ ഇനെ പ്രദാനം ചെയ്യട്ടെ കഴിഞ്ഞ ദിവസം ഒട്ടുമർ കടപ്പുറത്ത് നമ്മുടെ ഒരു സഹോദരനും അദ്ദേഹത്തിന്റെ ഭാര്യയും ഒരു ബൈക്ക് ആക്സിഡന്റായി രണ്ടുപേരും കോട്ടക്കൽ സ്വകാര്യ ആശുപത്രിയിൽ ഇന്ന് ഒരു സർജറിക്ക് വിധേയമാവുകയാണ് ആവശ്യപ്പെട്ടിട്ടുണ്ട് അള്ളാഹു സുബാനോ തല പരിപൂർണമായ ഷിഫ ഇന പ്രധാനം ചെയ്യുമാറാവട്ടെ ആ സർജറി അള്ളാഹു വിജയപ്രദമാക്കി കൊടുക്കുമാറാവട്ടെ സഹോദരങ്ങൾ ഒരുപാട് അപകടങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ് കഴിഞ്ഞ ദിവസം പരപ്പനങ്ങാടിയിൽ ഈ ആഴ്ചക്കുള്ളിൽ രണ്ടു മൂന്ന് മരണങ്ങൾ നടന്നു പതിനെട്ടും ഇരുപതുമൊക്കെ വയസ്സുള്ള ചെറുപ്പക്കാരാണ് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അള്ളാഹു എല്ലാ അപകട മരണങ്ങളിൽ നിന്നും നമ്മളെയും നമ്മളെ മക്കളെയും നമ്മളെ കുടുംബത്തെയും കാത്തു ക്ഷ്യ കുമാറാവട്ടെ നമ്മുടെ ഒരു സഹോദരി പ്രസവത്തിന് വേണ്ടി കുറച്ച് പ്രയാസമാണ് ലേബർ റൂമിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ പ്രസവ സുഖകരമാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട് അള്ളാഹു സുബ് അനുവാത്തല സ്വാലിഹായ ഒരു സന്താനത്തിന് സുഖകരമായി ജന്മം നൽകാൻ അള്ളാഹു സഹായിക്കുമാറാവട്ടെ അള്ളാഹു സുബാനു വത്തല നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഉദ്ദേശങ്ങളും നിറവേറ്റി തരുമാറാവട്ടെ അള്ളാഹു താല നമ്മെ എല്ലാവരെയും ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹു മുഹഫു വലുമിനാദ് വൽമുസ്ലിമീന വല المسلمات وأحياهم منكم بالاموات انك مجيب الدعوات يا قاضي الحاجات اللهم اجرنا من النار اللهم اجرنا من النار اللهم اشفي مرضانا ومرضى المسلمين اللهم اشفي مرضانا ومرضى المسلمين اللهم اشفي مرضانا ومرضى المسلمين اللهم انا نعوذ بك من جهد البلاء ودرق الشقاء وسوء القضاء وشماتة الاعداء اللهم انا نعوذ بك من زوال نعمتك وتحول لعافيتك وفجاءة نقمتك وجميع صحتك يا رب العالمين اللهم انا نعوذ بك من البرص والجنون والجدام ومن السيئ الاسقام ومن السيئ الاسقام ومن السيئ الاسقام اللهم اعز الاسلام والمسلمين واذل الشرك والمشركين ودمر اعداءك واعداء الدين ربنا تقبل منا دعاءنا انك انت السميع العليم وتب علينا انك انت التواب الرحيم واخر دعوانا ان الحمد لله رب العالمين